ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് തളിയിലാണ്. തളിയിൽ വരവൂർ ഗ്രാമപഞ്ചായത്തിലാണ്. നമ്മളിപ്പോൾ ഒരു ശിവക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതായത് ഏകദേശം നല്ലൊരു പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണ്. ഏകദേശം പുരാവസ്തു ഒരു പുരാവസ്തു വകുപ്പിലെ സ്മാരകം പോലെയാണ് ഈ അമ്പലം ഇപ്പോൾ കണക്കാക്കുന്നത്. ഏകദേശം നല്ല അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. നല്ല ഏറ്റവും വലിയൊരു ശിവലിംഗമുള്ള ഒരു അമ്പലം കൂടിയാണിത്. നമ്മളിപ്പോൾ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളിത് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് എങ്ങനെ നമുക്ക് നോക്കാം. ഗൈസ്, ഇത് പുരാവസ്തു സ്മാരകമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഡീറ്റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് പ്രാചീന പുരാവസ്തു പുരാവസ്തു വകുപ്പിനാണ് ഇതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പിന്നെ ഇതിൽ പൂജയും വഴിപാടൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല.
പൂജയുണ്ട്, എല്ലാം നടത്തി പോണ അമ്പലമാണ്.
അപ്പോൾ നല്ലൊരു വെറൈറ്റി ഒരു അമ്പലമാണത്. ഫ്രണ്ടിലൊക്കെ ഒരു ആൽമരം ഇതൊക്കെ ആയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഫ്രണ്ടിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് അമ്പലം. നല്ല അടിപൊളി ലുക്കാണ് കാണാനൊക്കെ. ഇത് ഫ്രണ്ടിൽ മരം, ഒരു പാലമരമൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത. നമുക്ക് കറക്റ്റായിട്ട് ഫുള്ള് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അപ്പം ഇങ്ങനൊരു അമ്പലം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ ഒരു വെറൈറ്റി ഒരു അമ്പലം തന്നെയാണ്, കാണാൻ നല്ല ലുക്കൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.